കോടതി ഇടപെട്ട ശേഷം, സുപ്രീം കോടതി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ച ശേഷം കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്തതെന്നുള്ളത് നമ്മുടെ മുന്നിലുള്ളതാണ്. ബിജീഷ് അരവിന്ദ്, ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇനി പരാതി നൽകിയിട്ട് കാര്യമില്ല എന്നൊരു ബോധ്യത്തിലേക്ക് എത്തുകയാണോ? കാരണം സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യത്തിൽ അമിത്ഷായാണത് പറഞ്ഞത്, 70% MP ഫണ്ടും ന്യൂനപക്ഷത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചതെന്ന്. അതുമേലൊന്നും നിങ്ങൾ ഇനി പരാതിക്ക് പോകുന്നില്ല. അതായത് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെ പറഞ്ഞ പരാതിക്ക് പോലും നിങ്ങൾ വിമർശനത്തിന് പോലും പരാതി നൽകാൻ പോകുന്നില്ല. അപ്പോൾ ഇനി അതുകൊണ്ട് കാര്യമില്ല എന്നൊരു ബോധ്യത്തിലേക്കാണോ congress എത്തുന്നത്?
തീർച്ചയായിട്ടും സ്മൃതി, നമ്മൾക്കറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സഡൻ ആക്ഷൻ എടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു പ്രസംഗം നടത്തിയാൽ പിറ്റേ ദിവസം ബാൻ ചെയ്തിരിക്കുന്ന, റെസ്ട്രിക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്ന എത്ര സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ മാസം 25-ാം തീയതി നൽകിയ പരാതിക്ക് മെയ് മാസം 14 വരെ 29-നകം മറുപടി കൊടുക്കണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. എന്നാൽ BJP മറുപടി കൊടുക്കുന്നത് മെയ് മാസം 14, നാലാം ഘട്ടം കഴിഞ്ഞു. ഇനി അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആക്ഷൻ എടുക്കാൻ പോകുന്നത് എപ്പോഴാണ്? ഇതിന്റെ അവസാന ഘട്ടത്തിൽ എന്ത് ഗുണമാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്? അതിനുശേഷം എത്ര ഘട്ടത്തിൽ എത്ര തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു കഴിഞ്ഞു? നമ്മൾക്ക് എന്താ അതിനെ കൊണ്ട് ഗുണം? നാളെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു ആക്ഷൻ എടുത്തിട്ട് കാര്യമുണ്ടോ? ഇത് റെസ്ട്രിക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് പാടില്ല എന്ന് പറയാൻ, ഇത് BJPയുടേതല്ലല്ലോ, ഇന്ത്യയുടെ ഭരണഘടനയല്ലേ പറയുന്നത്. ഇന്നതേ പറയാൻ പാടുള്ളൂ. മതം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാൻ പാടില്ല, മറ്റു മതങ്ങളെ ആക്ഷേപിക്കാൻ പാടില്ല, അധിക്ഷേപിക്കാൻ പാടില്ല. ഇതെല്ലാം കാറ്റിൽ പറത്താൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അധികാരം കൊടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നമ്മൾക്ക് തന്നെ അറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിച്ചത് മുതൽ വരെ കോൺട്രവേഴ്സി അല്ലേ? ഒരാൾ രാജിവെക്കുന്നു, മറ്റേയാളെ എല്ലാ ബാക്കി ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചട്ടങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് BJP പറയുന്ന ഇടത്തേക്ക് ഒരാളെ കയറ്റി നിർത്തുന്നു. അതിനപ്പുറത്ത് എന്താ കമ്മീഷൻ ഉണ്ടായത്? നമ്മൾക്കറിയാം, കോടതിയിൽ നിന്ന് പോലും നീതി കിട്ടാത്ത ഒരു സാഹചര്യം ഈ രാജ്യത്ത് സൃഷ്ടിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു ജനം ഇന്ത്യ രാജ്യത്തുണ്ട് എന്നാണ് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഏക പ്രതീക്ഷ, ജനാധിപത്യത്തിലെ അവസാനത്തെ പ്രതീക്ഷ അത് ജനങ്ങളാണ്. ആദ്യത്തെ പ്രതീക്ഷയും അവസാനത്തെ പ്രതീക്ഷയും ജനങ്ങളാണ്. നേരത്തെ വിഷ്ണു പറയുന്നത് പോലെ വല്ലാത്ത ഒരു ഒഴുക്കിൽ, കാറ്റിൽ, തരംഗത്തിൽ ഇങ്ങനെ അടിച്ചടിച്ച് കയറി സ്വന്തം പേരിൽ ഗ്യാരണ്ടി കാർഡിറക്കി മോദിക്കാ ഗ്യാരണ്ടി, അതൊന്നും ഇന്ന് കാണാനില്ല. 400 സീറ്റ് കാണാനില്ല, താഴോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിറകെ പരാതിയും കൊടുത്തു പോയിട്ട് അതിനെയും കാത്തിരിക്കുന്ന, കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുന്ന കാലഘട്ടം അവസാനിച്ചു.
400 സീറ്റ് ജൂൺ 4-ാം തീയതി കാണും അരവിന്ദേ.
ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ 5ഉം 6ഉം 7ഉം ഘട്ടമാണ്. ജൂൺ മാസം 4-ന് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. ഇന്ത്യ രാജ്യത്ത് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെയുള്ള അവസ്ഥയല്ല ഈ രാജ്യത്തുള്ളത്. നമ്മൾക്കറിയാം, തെക്കേ ഇന്ത്യ വളരെ സുശക്തമായ ഒരു ഇന്ത്യ മുന്നണി, അത് വടക്കേ ഇന്ത്യയിലേക്ക് വ്യാപിച്ചു.
പക്ഷേ congress ഇന് 40 സീറ്റ് പോലും കിട്ടുകയില്ല എന്നാണ് ഇന്നിപ്പോൾ വാരണാസിയിൽ പത്രിക സമർപ്പിച്ച ശേഷം മോദി പറഞ്ഞിരിക്കുന്നത്.
മഹാരാഷ്ട്രയിൽ, നേരത്തെ പറഞ്ഞ പോലെ ഉത്തർപ്രദേശിനകത്ത് പോലും.
നിജേഷ്,
അല്ല, മോദി പറയുന്നതെല്ലാം യാഥാർത്ഥ്യമാണോ എന്ന് നമ്മളൊക്കെ ഈ കാര്യത്തിൽ നമ്മളൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകളാണ്. ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ വിദഗ്ധന്മാരുടെ അഭിപ്രായം എല്ലാ ദിവസവും കേൾക്കുന്ന ആളുകളാണ് ഞാനും സ്മൃതിയുമൊക്കെ. തെക്കേ ഇന്ത്യയിൽ എന്ത് സംഭവിച്ചു, കർണാടകയിൽ എന്ത് സംഭവിച്ചു, പ്രജ്വൽ രേവണ്ണയെ പോലെയുള്ള പെൺപിടിയന്മാർക്ക് വേണ്ടി വോട്ട് ചോദിച്ച നരേന്ദ്രമോദിയെ ഇന്ന് ആളുകൾ എടുത്തിട്ട് അലക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്. ഇന്ത്യ രാജ്യത്ത് 28 രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് നിൽക്കുന്ന ഒരു മുന്നണിക്ക് അനുകൂലമായി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. arvind kejriwal തിരിച്ചു വന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാനായി 75 വയസ്സ് ലാൽകൃഷ്ണ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ജീവിച്ചിരിക്കുന്ന കാലത്ത് kejriwal വന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടിയില്ല.
എവിടെയാണ് നികേഷ് congress ഇന് INDA മുന്നണിക്ക് അനുകൂലമായ സാഹചര്യമുള്ളത്? ഒരു സംസ്ഥാനത്ത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യവുമില്ല. അത് നിങ്ങളുടെ മിഥ്യാധാരണ മാത്രമാണ്.
75-ൽ BJPയുടെ കാലഘട്ടത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ വിഷ്ണു?
കെജ്രിവാളിനെ ആദ്യം പരാതി കൊടുത്തത് congress ആണ് കെജ്രിവാളിനെതിരെ അഴിമതി കാര്യത്തിൽ.
ഒരു വ്യക്തിയുടെ ഗ്യാരണ്ടി, ജനാധിപത്യത്തിൽ ഒരു വ്യക്തിക്ക് എന്ത് ഗ്യാരണ്ടി കൊടുക്കാനാ?
ഇപ്പോൾ നിങ്ങൾ കെജ്രിവാളിനെ പൂമാലയിട്ട് സ്വീകരിക്കുന്നു.
അല്ല, പരാതിയൊക്കെ വിട്. നിങ്ങളെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിനകത്ത് ഒരു വ്യക്തി ഗ്യാരണ്ടി കൊടുക്കുന്നു, ഗ്യാരണ്ടി കൊടുക്കുന്നു, ഗ്യാരണ്ടി കൊടുക്കുന്നു.
അതെന്താ നിങ്ങൾ കൊടുത്ത പരാതിക്ക് അത്ര മൂല്യമില്ലേ?
ഇതെന്താ കമ്പനിയോ?
നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ?
ഹിന്ദുസ്ഥാൻ ലിവർ ഗ്യാരണ്ടി കൊടുക്കുന്നു, നമ്മൾക്ക് അംഗീകരിക്കാം. ഗോദ്രേജ് ഗ്യാരണ്ടി കൊടുക്കുന്നു, നമ്മൾക്ക് അംഗീകരിക്കാം. ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യനെ ഗ്യാരണ്ടി കൊടുക്കാനുള്ള എന്ത് പവറാണ് ജനാധിപത്യത്തിനകത്തുള്ളത്? അദ്ദേഹം തോറ്റു കഴിഞ്ഞാൽ ഈ എന്ത് ഗ്യാരണ്ടിയാണ് കൊടുക്കാൻ?
നരേന്ദ്രമോദിക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരം കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ
പാർട്ടിക്ക് കൊടുക്കാം,
ഇപ്പൊ
ജനങ്ങൾക്ക്
BJPക്ക് കൊടുക്കാം,
ഗ്യാരണ്ടി പറയുന്നില്ലല്ലോ,
ഗ്യാരണ്ടി കൊടുക്കുന്നത്. ആ ഗ്യാരണ്ടി വീണ്ടും തുടരുക
NDAക്ക് കൊടുക്കാം. ഈ വ്യക്തിക്ക്
ഇപ്പോഴത്തെ
തന്നെ ചെയ്യും.
എന്ത്
അതിന്
പ്രസംഗങ്ങളിൽ ഗ്യാരണ്ടി ഇല്ലല്ലോ,
പവർ?
താങ്കളുടെ കണ്ണു തുറക്കാൻ ജൂൺ 4 വരെ താങ്കൾ
അല്ല, ഗ്യാരണ്ടി
ഇപ്പോഴത്തെ
കാത്തിരുന്നോളൂ.
ആയിരുന്നല്ലോ തുടങ്ങിയത് ഗ്യാരണ്ടി ആയിരുന്നല്ലോ.
പ്രസംഗങ്ങളിൽ ഗ്യാരണ്ടി ഇല്ലല്ലോ.
അല്ല, തുടങ്ങിയത് ഗ്യാരണ്ടിയും ഇപ്പൊ 400 സീറ്റുമില്ല.
നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് നിങ്ങൾ കേൾക്കാറില്ലെന്നേ ഉള്ളൂ.
ഇന്നാണല്ലോ സ്മൃതി കുറെ കാലത്തിനിടയ്ക്ക് സീറ്റുകളുടെ എണ്ണം വാരാണസിയിൽ കൊടുക്കുന്ന സമയത്തല്ലേ പറഞ്ഞിട്ടുള്ളൂ.
നരേന്ദ്രമോദി എല്ലാ വിഷയങ്ങളും പരാമർശിക്കുന്നുണ്ട്.
അതുവരെ വിദ്വേഷമല്ലാതെ മറ്റെന്താ പറഞ്ഞത്? അവസാനം നമ്മൾക്കറിയാം, തെലുങ്കാനയിൽ വന്ന് നരേന്ദ്രമോദി പ്രസംഗിച്ചത് എന്താ സ്മൃതി? ഒന്ന് ആലോചിച്ച് നോക്ക്. അദാനിയും അംബാനിയും Rahul ഗാന്ധിക്ക് വണ്ടിയിൽ പൈസ കൊടുത്തു എന്നുവരെ നമ്മൾ BG Vishnu നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കിളി പോയ അവസ്ഥയിലല്ലേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി?
നരേന്ദ്രമോദി സത്യം പറയുമ്പോൾ, BJP യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് വിദ്വേഷമായി തോന്നുന്നത് നിങ്ങൾക്ക് വോട്ട് ബാങ്ക് പ്രീണനം ചെയ്യുന്നതുകൊണ്ടാണ്.
ഈ എല്ലാ തെരഞ്ഞെടുപ്പ് യോഗത്തിനകത്തും രാഹുൽ ഗാന്ധി അദാനിയെ പറ്റിയും അംബാനിയെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ നേതാക്കന്മാരുടെ കിളികളാണ് നരേന്ദ്രമോദിയെ കണ്ട് പറന്നുപോയിരിക്കുന്നത്.
എന്നാൽ തെലുങ്കാനയിൽ വന്ന് അദ്ദേഹം പറഞ്ഞത് എന്താ? നിങ്ങൾക്ക് വിശ്വസനീയമായിരുന്നോ?
നരേന്ദ്രമോദി ഈ രാജ്യത്ത് ഗ്യാരണ്ടി ജനങ്ങൾ അംഗീകരിച്ചതാണ്.
നിങ്ങൾക്ക് വിശ്വസനീയമായിരുന്നോ? അദാനിയും അംബാനിയും ട്രക്കിൽ വണ്ടി കയറ്റി പിറ്റേ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങൾ അന്വേഷിക്കേ, ED അയക്കേ. അതിനുശേഷം ഒരു സുപ്രീം കോടതിയിലെ ജഡ്ജി ഉൾപ്പെടെയുള്ള ഒരു പാനൽ സംവാദത്തിന് വിളിച്ചു. മറ്റു രാജ്യങ്ങളിലേതുപോലെ രാഹുൽ ഗാന്ധിയെയും നരേന്ദ്രമോദിയെയും സംവാദത്തിന് വിളിച്ചു. 5 ദിവസം മിണ്ടിയില്ല. രാഹുൽ പറഞ്ഞു ഞങ്ങൾ തയ്യാർ, സംവാദത്തിന് തയ്യാർ. ഇന്നാ യുവമോർച്ചക്കാരൻ പറയുന്നത് ഞങ്ങൾ വൈസ് പ്രസിഡന്റിനെ അയക്കാം. ധൈര്യമില്ല, ഒരു സംവാദത്തിന് പോലും ധൈര്യമില്ല. മൻ കി ബാത്ത്, ഇതാണ് ഒറ്റ റേഡിയോ പ്രഭാഷണം പോലെ അങ്ങോട്ട് പറയുന്നതിനപ്പുറത്തേക്ക് 10 വർഷക്കാലത്തിനിടയ്ക്ക് BG Vishnu ഒരു പത്രപ്രവർത്തകന്റെ ചോദ്യത്തിനെങ്കിലും മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ?
നരേന്ദ്രമോദിക്ക് സംസാരിക്കേണ്ടത് രാഹുൽ ഗാന്ധിയോടല്ല, ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളോടാണ്.
പാർലമെന്റിനകത്ത് ഒരു 10 മിനിറ്റ് വന്നതൊന്ന് മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ? മണിപ്പൂർ വിഷയത്തിലെ അടിയന്തര പ്രമേയത്തിന്റെ അവസാനം വന്ന് 1.5 മണിക്കൂർ പ്രസംഗിച്ചിട്ട് 3 മിനിറ്റാണ് മണിപ്പൂരിനെ പറ്റി പറഞ്ഞത്.
ജനങ്ങളോട് നരേന്ദ്രമോദി സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്നത് കൊണ്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി 10 വർഷം തികച്ചത്.
3 മിനിറ്റാണ് മണിപ്പൂരിനെ പറ്റി പറഞ്ഞത്.
അടുത്ത 5 വർഷവും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ഉണ്ടാവും.
ഈ രാജ്യത്തെ വിഷയങ്ങളെ പറ്റി സംവദിക്കാൻ പറയാൻ ഉള്ള
നിങ്ങൾക്ക് ജനങ്ങളോട് സംവദിക്കാൻ കഴിയുന്നില്ല, ജനങ്ങളെ നേരിടാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെടുന്നത്.
ശരി, വിദ്വേഷ പ്രസംഗങ്ങളെ പ്രതീകാത്മകമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുമോ എന്ന് നമുക്ക് നോക്കാം.
ധൈര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രി, ഏതോ ഏജൻസി പറയുന്നതിനനുസരിച്ച് മാത്രം പറയുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നിർഭാഗ്യവശാൽ നമുക്കുള്ളത്.
നമ്മുടെ സമയം അവസാനിച്ചുകൊണ്ടാണ്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത രണ്ടു.
Debate with Smruthy Paruthikad.